ഇസ്രയേലിന് നേരെ ഇറാൻ നടത്തിയ തിരിച്ചടിക്ക് പ്രതികാരമായി ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രയേൽ നീക്കത്തിൽ ചങ്കിടിക്കുന്നതിപ്പോൾ അമേരിക്കയ്ക്കാണ്. ഒരു കാരണവശാലും ആണവ നിലയങ്ങൾ ആക്രമിക്കരുതെന്നാണ് American president Joe Biden Israel പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്ന് പറയുകയും ഇസ്രയേലിനെ സഹായിക്കാൻ പടക്കപ്പലുകൾ അയക്കുകയും ചെയ്ത അമേരിക്ക ഒറ്റ രാത്രി കൊണ്ട് മലക്കം മറിഞ്ഞത് റഷ്യയെ പേടിച്ചാണെന്നതും വ്യക്തമാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ അത് വലിയ ആണവ യുദ്ധത്തിൽ കലാശിക്കുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. വൻ പ്രഹരശേഷിയുള്ള അത്യാധുനിക ആയുധങ്ങൾ റഷ്യയും ചൈനയും ഇറാന് നൽകാനുള്ള സാധ്യതയും അമേരിക്ക മുന്നിൽ കാണുന്നുണ്ട്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ അമേരിക്കയ്ക്കെതിരെ പോലും ആക്രമണമുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. നിരവധി വർഷങ്ങളായി ആണവ പരീക്ഷണം നടത്തിവരുന്ന ഇറാൻ റഷ്യൻ ശാസ്ത്രജ്ഞരുടെ കൂടി സഹായത്തോടെ ഇതിനകം തന്നെ ആണവ ശക്തിയായി മാറിയിട്ടുണ്ടാകാമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും കരുതുന്നത്. ഇറാനെ പോലെ തന്നെ രഹസ്യമായി ആണവായുധം സൂക്ഷിക്കുന്ന രാജ്യമായാണ് ഇസ്രയേലും അറിയപ്പെടുന്നത്. ദശലക്ഷക്കണക്കിന് മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും കൊന്നൊടുക്കുന്ന ആണവായുധത്തിലേക്ക് ഇസ്രയേൽ ഇറാൻ സംഘർഷം പോകരുതെന്നാണ് ഇന്ത്യയും ആഗ്രഹിക്കുന്നത്. ഒരേ സമയം ഇസ്രയേലും ഇറാനും ഇന്ത്യയുടെ സുഹൃത്തുക്കളായതിനാൽ ഒരു പക്ഷവും ചേരാത്ത നിലപാടാണ് ഇവിടെയും ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ സംഘർഷം വലിയ യുദ്ധത്തിലേക്ക് വഴിമാറിയാൽ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും എല്ലാം ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ വരാനാണ് സാധ്യത. ഈ ഒരു സാധ്യത മുന്നിൽ കാണുന്നതുകൊണ്ടാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതെന്ന് അമേരിക്ക പരസ്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. റഷ്യയിൽ നിന്നും എന്തൊക്കെ ആയുധങ്ങൾ ഇറാൻ ഇതിനകം സ്വന്തമാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിലും അമേരിക്കയ്ക്ക് വലിയ ആശങ്കയുണ്ട്. ഇറാൻ ഇസ്രയേൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഇസ്രയേലിനെ വിജയിക്കാൻ കഴിയുകയില്ല. അമേരിക്കയുടെ സഹായമുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് ആത്മവിശ്വാസത്തോടെ യുദ്ധം ചെയ്യാൻ കഴിയുക. ഇവിടെയാണ് ഇറാനൊപ്പം റഷ്യയും മറ്റ് അമേരിക്കൻ വിരുദ്ധരും കൂടിയാലുള്ള അവസ്ഥയും തിരിച്ചറിയേണ്ടത്. ഇസ്രയേലിനു നേരെ ഇറാൻ നടത്തിയ ആക്രമണം അവരുടെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് മാത്രമാണ്. ഇസ്രയേൽ ഗാസയിലും ലെബനനിലും ചെയ്തതുപോലെ ജനവാസ കേന്ദ്രങ്ങൾ ഒരിക്കലും ഇറാന്റെ ടാർഗറ്റ് ആയിരുന്നില്ല. എന്നാൽ ഇനി ഇസ്രയേൽ തിരിച്ചടിച്ചാൽ ഈ ജാഗ്രതയൊന്നും ഇറാന്റെ ഭാഗത്തുനിന്നും പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല. വലിയ നാശം ഇസ്രയേലിനും ഉണ്ടാകുമെന്നത് വ്യക്തമാണ്. ഇസ്രയേലിനു നേരെ നടന്ന ഇറാൻ ആക്രമണത്തിൽ tel അവീവിലെ മൂന്ന് സൈനിക താവളങ്ങളാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഇറാൻ ആദ്യമായി ഫതഹ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചതും ഈ ആക്രമണത്തിലാണ്. മിസൈൽ അയൺ ഡോം പ്രതിരോധത്തെ തകർത്ത് ഭൂമിയിൽ പതിച്ചു എന്നതിന് തെളിവുകൾ ഇതിനകം തന്നെ പുറത്തായിട്ടുണ്ടെങ്കിലും നാശനഷ്ടം എത്രയെന്നത് ഇപ്പോഴും ഇസ്രയേൽ വെളിപ്പെടുത്തിയിട്ടില്ല. നാണക്കേടോർത്താണ് ഇക്കാര്യം വെളിപ്പെടുത്താത്തത് എന്ന് തന്നെയാണ് സംശയിക്കേണ്ടത്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ മൂക്കിന് താഴെ വരെ വീണ് ഇറാന്റെ മിസൈൽ പൊട്ടിത്തെറിച്ചെങ്കിൽ അത് അമേരിക്കൻ ചേരിക്ക് നൽകുന്ന മുന്നറിയിപ്പ് വളരെ വലുതാണ്. ഇറാന്റെ ആക്രമണത്തെ പരാജയപ്പെടുത്താൻ ഇസ്രയേലിനെ അമേരിക്ക സഹായിച്ചിട്ട് പോലും നിരവധി മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചത് അമ്പരപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ലോകം വീണ്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ ഇറാന്റെയും ഇസ്രയേലിന്റെയും സൈനിക ശക്തി എത്രത്തോളമാണെന്നതുകൂടി നമുക്ക് പരിശോധിക്കാം.
ബ്രിട്ടൻ ആസ്ഥാനമായുള്ള International Institute for Strategic Studies പ്രസിദ്ധീകരിച്ച the Military Balance two thousand twenty three അടിസ്ഥാനമാക്കി പുറത്തുവിട്ട കണക്കുകളാണിത്. ഇതുപ്രകാരം ഇറാൻ കരസേനയിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം സൈനികരും പ്രത്യേക സേനയായ I R G സിയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം പേരുമാണുള്ളത്. നാവികസേനയിൽ പതിനെണ്ണായിരവും വ്യോമസേനയിൽ മുപ്പത്തിയേഴായിരവുമാണ് നിലവിലുള്ള കണക്ക്. വ്യോമ പ്രതിരോധത്തിൽ പതിനയ്യായിരം പേരും ഇറാനുണ്ട്. ഇതടക്കം ആറ് ലക്ഷത്തി പതിനായിരം സൈനികരാണ് ഇറാനിലുള്ളത്. ഇതിനെല്ലാം പുറമെ ഇറാന്റെ കൈവശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം കരുതൽ സേനയുമുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഇറാനിയൻ പുരുഷന്മാർക്ക് സൈനിക സേവനം നിർബന്ധിതമാണ്. ഇതും ഇറാന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. അതേസമയം ഇസ്രയേൽ സൈന്യത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരം പേരും നാവികസേനയിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് പേരും മാത്രമാണുള്ളത്. വ്യോമസേനയുടെ കരുത്ത് മുപ്പത്തിനാലായിരത്തിലൊതുങ്ങും. ഇതടക്കം ഒരു ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് സൈനികരാണ് ഇസ്രയേലിനുള്ളത്. അവരുടെ കരുതൽ സേനയുടെ അംഗസംഖ്യ നാല് ലക്ഷത്തി അറുപത്തയ്യായിരമാണ്. ചില ഇളവുകളോടെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള മിക്ക യുവാക്കൾക്കും സ്ത്രീകൾക്കും നിർബന്ധിത സൈനിക സേവനം ഇസ്രയേലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ Stockholm International Peace Research Institute പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറാൻ പത്ത് ദശാംശം മൂന്ന് ബില്യൺ ഡോളറാണ് സൈനിക ചിലവായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്നും പോയിന്റ് ആറ് ശതമാനം വർധനവാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രയേൽ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ ചെലവഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിനാല് ശതമാനം വർധനവ് അവിടെയുണ്ടായി. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയ്ക്കെതിരായ യുദ്ധത്തിന്റെ ഭാഗമായാണ് ഈ കുതിപ്പുണ്ടായിരിക്കുന്നത്. ഇറാനിൽ പതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് യുദ്ധ ടാങ്കുകളും ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലധികം പീരങ്കി തോക്കുകളും അറുന്നൂറ്റി നാൽപ്പതിലധികം കവചിത വാഹനങ്ങളുമുണ്ട്. ഇറാൻ സൈന്യത്തിന് അൻപത് ഹെലികോപ്റ്ററുകളും അവരുടെ സ്പെഷ്യൽ ഫോഴ്സിന് അഞ്ച് ഹെലികോപ്റ്ററുകളുമുണ്ട്. ഇസ്രയേലിന് നാനൂറ് യുദ്ധ ടാങ്കുകളും അഞ്ഞൂറ്റി മുപ്പത് പീരങ്കി തോക്കുകളും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിലധികം മറ്റ് സൈനിക വാഹനങ്ങളുമാണുള്ളത്. വ്യോമസേനയുടെ കാര്യമാണെങ്കിൽ ഇറാൻ വ്യോമസേനയ്ക്ക് യുദ്ധശേഷിയുള്ള മുന്നൂറ്റി പന്ത്രണ്ട് വിമാനങ്ങളും I R G സിക്ക് ഇരുപത്തിമൂന്നെണ്ണവുമുണ്ട്. വ്യോമസേനയ്ക്ക് രണ്ട് ആക്രമണ ഹെലികോപ്റ്ററുകളും സൈന്യത്തിന് അൻപതും I R G സിക്ക് അഞ്ച് ഹെലികോപ്റ്ററുകളുമുണ്ട്. ഇസ്രയേലിനുള്ളത് യുദ്ധശേഷിയുള്ള മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വിമാനങ്ങളും നാൽപ്പത്തിമൂന്ന് ആക്രമണ ഹെലികോപ്റ്ററുകളുമാണ്. ഇറാനിൽ പതിനേഴ് തന്ത്രപരമായ അന്തർവാഹിനികളും അറുപത്തിയെട്ട് പട്രോളിംഗ് സംവിധാനങ്ങളും അനവധി തീരദേശ സൈനികരുമുണ്ട്. ഇതിനു പുറമെ ഏഴ് യുദ്ധക്കപ്പലുകളും പന്ത്രണ്ട് ലാൻഡിംഗ് കപ്പലുകളും പതിനൊന്ന് ലാൻഡിംഗ് ക്രാഫ്റ്റുകളും പതിനെട്ട് ലോജിസ്റ്റിക്സ് സപ്പോർട്ട് ഉപകരണങ്ങളും ഇറാനുണ്ട്. ഇസ്രയേലിന് അഞ്ച് അന്തർവാഹിനികളും നാൽപ്പത്തിയൊൻപത് പട്രോളിംഗ് സംവിധാനങ്ങളും പ്രത്യേക തീരദേശ സേനയുമുണ്ട്. അയൺ ഡോം സിസ്റ്റം എന്നറിയപ്പെടുന്നതാണ് ഇസ്രയേലിന്റെ പ്രധാന വ്യോമ പ്രതിരോധം. ഇതിനെ കഴിഞ്ഞ ആക്രമണത്തിൽ ഒരു പരിധിവരെ തകർക്കാൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. ഇറാൻ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പേർഷ്യൻ ഭാഷയിൽ ഇടിമുഴക്കമെന്നർത്ഥം വരുന്ന ഹ്രസ്വദൂര താഴ്ന്ന ഉയരത്തിലുള്ള അസരാക്ഷ് എന്ന പ്രതിരോധ സിസ്റ്റം സ്ഥാപിച്ചിട്ടുണ്ട്.
ഇതൊരു ഇൻഫ്രാറെഡ് ഡിറ്റക്ഷൻ സിസ്റ്റമാണ്. ടാർഗറ്റുകൾ കണ്ടെത്തുന്നതിനും തടസ്സപ്പെടുത്തുന്നതിനുമായി റഡാറും ഇലക്ട്രോ ഒപ്റ്റിക് സംവിധാനങ്ങളും സജ്ജീകരിച്ച ഇത് വാഹനങ്ങളിലും ഘടിപ്പിക്കാവുന്നതാണ്. ഇതിനു പുറമെ വ്യത്യസ്തമായ ഭൂതല വിമാന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഇറാനുണ്ട്. ഇതിൽ നാൽപ്പത്തിരണ്ടിലധികം ദീർഘദൂര റഷ്യൻ നിർമ്മിത S two hundred, S three hundred, പ്രാദേശിക ബാവാർ ത്രീ സെവൻ ത്രീ എന്നിവയും ഉൾപ്പെടുന്നു. ഇറാന്റെ ആയുധ ശേഖരത്തിൽ കുറഞ്ഞത് പന്ത്രണ്ട് വ്യത്യസ്ത തരം മധ്യദൂര ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള തോണ്ടർ സിക്സ്റ്റി നയൻ മുതൽ ഖൊറാം ഷഹർ സെച്ചിൽ വരെ ഇതിൽ ഉൾപ്പെടും. രണ്ടും രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളതാണ്. ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ലോറ മുതൽ നാലായിരത്തി എണ്ണൂറ് കിലോമീറ്ററിനും ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനുമിടയിൽ ദൂരപരിധിയുള്ള ജെറീക്കോ ത്രീ വരെയുള്ള നാല് വ്യത്യസ്ത തരം ചെറുകിട, ഇടത്തരം, ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെങ്കിലും ഇസ്രയേലിന്റെ പക്കലുമുണ്ട്. അമേരിക്കൻ ആസ്ഥാനമായുള്ള ആയുധ നിയന്ത്രണ സംഘടനയുടെ കണക്കനുസരിച്ച് ഇസ്രയേലിന്റെ ശേഖരത്തിൽ തൊണ്ണൂറ് ആണവ പോർമുനകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇറാന്റെ പക്കൽ ആണവായുധങ്ങളുണ്ടെന്ന് പരസ്യമായി ആരും പറയുന്നില്ലെങ്കിലും വലിയ രൂപത്തിലുള്ള ആണവായുധ ശേഖരം ഇറാനുണ്ട് എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ വിശ്വസിക്കുന്നത്. വിപുലമായ ആണവ പരീക്ഷണങ്ങളും നിരവധി ആണവ സൗകര്യങ്ങളുമുള്ള ഗവേഷണ കേന്ദ്രങ്ങളും ഇറാനിൽ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ പേർഷ്യയുടെ പോരാട്ട വീര്യം ഇന്നും കൈമുതലായി കൊണ്ടു നടക്കുന്ന പോരാളികളായ ഒരു ജനതയാണ് ഇറാനിലുള്ളത്. ആർക്കു മുന്നിലും മുട്ടുമടക്കാത്ത ധൈര്യവും പിടഞ്ഞു വീഴുന്നതുവരെ പോരാടുമെന്ന ഉറച്ച നിലപാടുള്ള ജനതയെ തോൽപ്പിക്കുക പ്രയാസമാണ്. ഭൂമിശാസ്ത്രപരമായ ആനുകൂല്യം ശത്രുവിന്റെ ടാങ്കുകളെ ഇറാനിൽ ശവപ്പറമ്പാക്കാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ലെബനനിൽ കയറിയ നിരവധി ഇസ്രയേൽ പട്ടാളക്കാർ കൊല ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ഇറാനിൽ അതിക്രമിച്ച് കയറുക എന്നത് ശത്രുക്കളെ സംബന്ധിച്ച് എന്തായാലും ആത്മഹത്യാപരമായിരിക്കും.